സൂര്യയുടെ വമ്പൻ തിരിച്ചുവരവ്, ഒപ്പം ജോജുവും ജയറാമും. റെട്രോയുടെ കൾട്ട് ക്ലാസിക് ആക്ഷൻ ട്രെയിലർ റിലീസായി. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സൂര്യ ചിത്രം റെട്രോയുടെ ട്രെയിലർ റിലീസായി. ചെന്നൈ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന താരസമ്പന്നമായ ചടങ്ങിലാണ് ട്രെയിലർ റിലീസ് ചെയ്തത്. സൂര്യയുടെ ശക്തമായ തിരിച്ചുവരവ് സമ്മാനിക്കുന്ന ചിത്രമാകും റെട്രോയെന്ന് ട്രെയിലർ ഉറപ്പു നൽകുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട അൽഫോൺസ് പുത്രൻ ആണ് റെട്രോയുടെ ട്രെയിലർ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. സൂര്യയോടൊപ്പം മലയാളി താരങ്ങളായ ജോജു ജോർജ്, ജയറാം, സുജിത് ശങ്കർ, സ്വാസിക എന്നിവരുടെ മിന്നും പ്രകടനങ്ങൾ നൽകുന്ന ചിത്രമാണെന്ന് ട്രെയിലർ സൂചിപ്പിക്കുന്നു. മെയ് 1-ന് ലോകവ്യാപകമായി തിയേറ്ററുകളിൽ റെട്രോ റിലീസ് ചെയ്യും. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന സൂര്യചിത്രം റെട്രോയുടെ കേരള വിതരണാവകാശം മലയാളത്തിന്റെ അനശ്വര നിർമ്മാതാവ് പി. സുബ്രഹ്മണ്യത്തിന്റെ ചെറുമകൻ സെന്തിൽ സുബ്രഹ്മണ്യൻ നേതൃത്വം നൽകുന്ന വൈഗ മെറിലാൻഡ് റെക്കോർഡ് വിതരണാവകാശ തുകയ്ക്കാണ് കരസ്ഥമാക്കിയത്. പൂജാ ഹെഗ്ഡെ നായികയായെത്തുന്ന റെട്രോയിൽ മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളായ ജോജു ജോർജ്, ജയറാം എന്നിവരും നാസർ, പ്രകാശ് രാജ്, കരുണാകരൻ, വിദ്യാശങ്കർ, തമിഴ് തുടങ്ങി നിരവധി താരങ്ങളും പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നു. വ്യത്യസ്തനായ അധ്യാപകനായി വിനയ് ഫോർട്ട്. സംശയം പ്രോമോ സോങ് കേൾക്കാം. മലയാള ചിത്രം സംശയത്തിലെ പ്രോമോ സോങ് പുറത്തിറങ്ങി. വിനായക് ശികുമാറിന്റെ വരികൾക്ക് ഈണം പകർന്നിരിക്കുന്നത് അനിൽ ജോൺസൺ. പ്രണവം ഷെയ്, അനിൽ ജോൺസൺ, ദൃശ്യ എന്നിവർ ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. പുതുമുഖ സംവിധായകനായ രാജേഷ് രവിയാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയൊരിക്കുന്നത്. വിനയ് ഫോർട്ട്, ഷറഫുദ്ദീൻ, ലിജോ മോൾ, പ്രിയംവദ കൃഷ്ണൻ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുക. 1895 സ്റ്റുഡിയോസിന്റെ ബാനറിൽ സുരാജ് പി എസ്, ഡിക്സൺ പൊടുത്താസ്, ലിനോ ഫിലിപ്പ് എന്നിവർ ചേർന്നാണ് സംശയം നിർമ്മിച്ചിരിക്കുന്നത്.